കവറിൽ അവകാശപ്പെടുന്ന അളവ് ബിസ്ക്കറ്റിൽ കുറവ് വന്നതിനു പിന്നാലെ ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകാൻ ബ്രിട്ടാനിയയ്ക്ക് നിർദ്ദേശം നൽകി ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. വരാക്കര സ്വദേശിയുടെ പരാതിയിലാണ് ബിസ്ക്കറ്റ് കമ്പനിയായ ബ്രിട്ടാനിയ 50,000 രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശം നൽകിയത്. 300 ഗ്രാം ബിസ്ക്കറ്റ് പാക്കിൽ 50 ഗ്രാമോളം ബിസ്ക്കറ്റിന്റെ കുറവാണ് ഉണ്ടായിരുന്നത്. ബ്രിട്ടാനിയയും ബിസ്ക്കറ്റ് വിറ്റ കടയുടമയും ചേർന്ന് ഉപഭോക്താവിന് 50,000 രൂപ നഷ്ടപരിഹാരം നൽകണം. കേസിനും മറ്റു ചെലവുകൾക്കുമായി 10,000 രൂപയും നൽകണമെന്ന് കോടതി വിശദമാക്കി. വരാക്കര സ്വദേശിയായ ജോർജ് തട്ടിൽ എന്നയാളുടെ പരാതിയിലാണ് നടപടി. 2019 ഡിസംബർ ആദ്യവാരത്തിലാണ് പരാതിക്കാരൻ ബേക്കറിയിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങിയത്. 40 രൂപ വില നൽകി രണ്ട് ബിസ്ക്കറ്റ് പാക്കറ്റാണ് പരാതിക്കാരൻ വാങ്ങിയത്. 300 ഗ്രാം ബിസ്ക്കറ്റ് എന്ന് വ്യക്തമാക്കിയ കവർ തൂക്കി നോക്കിയപ്പോൾ 50 ഗ്രാമിന്റെ കുറവ് കണ്ടതിനെ തുടർന്നാണ് ജോർജ് തട്ടിൽ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്.
ഞാൻ സാധാരണ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ തൂക്കം അളവൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇതൊരു പാക്കറ്റ് വരുന്നത് നമ്മൾ ബ്രിട്ടാനിയ പോലത്തെ കമ്പനി ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. പക്ഷെ ഇവരെന്താ വെച്ചാൽ കടക്കാരൻ അവരുടെ ഇലക്ട്രോണിക് ത്രാസിൽ വെച്ച് തന്നു. അപ്പൊ നോക്കിയപ്പോൾ സാധാരണ അതിന്റെ തൂക്കം 250 ഗ്രാം അല്ലെങ്കിൽ 300 അല്ലെങ്കിൽ 100 അങ്ങനെ വരണല്ലോ. അപ്പൊ നോക്കുമ്പോൾ ഇതില് 250-നും 300-നും ഇടയ്ക്കായിട്ടാണ് തൂക്കങ്ങൾ കണ്ടത്. അപ്പോഴാണ് നമ്മൾ പാക്കറ്റിൽ നോക്കിയപ്പോൾ 300 ഗ്രാമാണ് പാക്കറ്റിൽ അതിന്റെ വെയിറ്റ് കാണിക്കുന്നത്. അപ്പോഴാണ് ഞാൻ അതിന് രണ്ട് പാക്കറ്റ് വാങ്ങി തൃശ്ശൂർ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുപോയി അവരുടെ ഒഫീഷ്യലായിട്ടുള്ള വെയിറ്റിംഗ് മെഷീനിൽ തൂക്കം നോക്കി സർട്ടിഫിക്കറ്റ് മേടിച്ച് അവർക്ക് കംപ്ലൈന്റ് കൊടുത്തു. ഇതില് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് പ്രത്യേകിച്ച് നടപടിയൊന്നും എടുത്തില്ല. കൺസ്യൂമർ കോടതിയിൽ അതിന്റെ തെളിവുകളൊക്കെ പരിശോധിച്ചിട്ടാണ് അവർ അതിന്റെ നടപടികൾ എടുത്തത്.
ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളം നടക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, എത്രമാത്രം പാക്കറ്റുകൾ വിൽപ്പന നടത്തപ്പെടുന്നു, ആ പാക്കറ്റുകളിലൊക്കെ തന്നെ ഇപ്രകാരം തൂക്കം കുറവാണെങ്കിൽ കമ്പനിക്ക് കിട്ടുന്ന ലാഭവും അതോടൊപ്പം തന്നെ ഉപഭോക്താവിന് വരുന്ന നഷ്ടവും നമ്മൾ പരിഗണിക്കേണ്ട ഒരു സംഗതിയാണ്. ജോർജ് തട്ടിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം തന്റെ മുമ്പിൽ ഈ ഉൽപ്പന്നങ്ങൾ ലഭിച്ചപ്പോൾ അതിലെ തൂക്കത്തെ അദ്ദേഹത്തിന് സംശയം തോന്നുകയും അത് തൂക്കി നോക്കുകയും ചെയ്തപ്പോഴാണ് ഈ തകരാർ കണ്ടെത്തുവാൻ കഴിഞ്ഞത്.